പള്ളിയിൽ മൂത്രമൊഴിച്ച മനുഷ്യന്റെ ചരിത്രമുണ്ട്, ദുൽ ഖുവൈസിറത്തുൽ തമീമിയുടെ. അദ്ദേഹം മസ്ജിദുൻ നബവിയിൽ വന്ന് വലിയൊരു മനുഷ്യനല്ലേ. അന്ന് പള്ളിയിലൊന്നും കാർപ്പറ്റില്ലാത്ത കാലമാണ്, മണ്ണാണ്, മണലാണ്. ആ മനുഷ്യൻ മൂത്രമൊഴിച്ചു മദീന പള്ളിയുടെ മൂലയിൽ കടന്നിട്ട്. ശരിക്കും അങ്ങോട്ട് മൂത്രമൊഴിച്ചു. ഇവർ മൂത്രമൊഴിക്കാൻ മുട്ടിയതാണ്. അപ്പൊ വിചാരിച്ചു ഇവിടെ നിന്ന് മൂലൊക്കെ പോയി ഒഴിക്കാന്ന്. സ്വഹാബികൾ ഒന്നാകെ എഴുന്നേറ്റു. സംഭവം സ്വഹാബികളിൽ വന്ന ഹദീസാണിത്. അവരൊക്കെ എഴുന്നേറ്റു. ഫഖാമൂ യദ്രിബൂന, ആ മനുഷ്യനെ ഒന്ന് പിടിക്കാനും ഒന്ന് പിടിച്ചു വെക്കാനും അടിക്കാനും ഒക്കെ സ്വഹാബിമാർ എഴുന്നേറ്റപ്പോ നബിതങ്ങൾ ലാ തുസ്രിമൂ, ആ മനുഷ്യന്റെ മൂത്രം മുറിക്കരുത് എന്ന് പറഞ്ഞു നബിതങ്ങൾ. അയാളെ ഓടിക്കണ്ട, ഒന്ന് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കും, മൂത്രം പിടിച്ചു വെച്ചാലത് പ്രശ്നമാവും ശരീരത്തിന്. പിന്നെ അയാൾ ചിലപ്പോൾ തുണി അഴിച്ചിട്ട് ഓടിയെന്ന് വരും. അപ്പോൾ വലിയ ഫളീഹത്തല്ലേ, അയാളെ ഔറത്ത് കാണൂലേ. അതല്ലെങ്കിൽ മൂത്രം കൊണ്ട് ഓടി വളരെ ഒന്നാകെ നജസായി പോകും. അതുകൊണ്ട് അത് കഴിയട്ടെ എന്ന് പറഞ്ഞു നബിതങ്ങൾ. മൂപ്പര് റാഹത്തിൽ മൂത്രമൊക്കെ ഒഴിച്ചിങ്ങനെ കഴിഞ്ഞ് റാഹത്തിരിക്കുക. നബിതങ്ങൾ സ്വഹാബികളെ വിളിച്ചു, ഇതൂനി ബിദനൂബിൻ മിമ്മാ, ഒരു ബക്കറ്റ് നിറയെ വെള്ളം കൊണ്ടുവരുമെന്ന് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യൻ മൂത്രമൊഴിച്ചിടത്ത് ആ ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കാൻ വേണ്ടി പറഞ്ഞു. അയാളുടെ മൂത്രത്തിനേക്കാളും ഒരുപാട് ക്വാണ്ടിറ്റി ഇത് ഏറെയാണ്, അത് മതി, അത് മതി. മുറ്റത്തുകൂടെ നായ പോയിട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ പര മുഴുവൻ അടിച്ചു വരുന്ന പെണ്ണുങ്ങളെ വസ്വാസാവാൻ നിന്ന ജന്മത്തിലേത് ആ ഭ്രാന്ത് മാറൂലേ. വസ്വാസിന് നിൽക്കണ്ട. നജസുണ്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവിടെ ഇതിൻ്റെ വല്ല നജസിൻ്റെ അടയാളവുമുണ്ടോ? വൃത്തിയാക്കണം. നേരെ മറിച്ച് ഇതിലെ ഒരു പൂച്ച പോയി, ആ പൂച്ച ചിലപ്പോൾ നായ പോയടത്തൂടെ ചവിട്ടിയിട്ടുണ്ടാവും. അപ്പം നായ വേറെ നീ നജസ്, ഇങ്ങനെയൊന്നും ആലോചിക്കണ്ട. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വൃത്തിയായിക്കോ. ഇല്ലേ? അലല്ലാഹി ജുഅലത് ലിയൽ അർളു മസ്ജിദൻ വതഹൂറാ, ഈ മണ്ണിൽ ഇപ്പോൾ എനിക്ക് നിസ്കരിക്കാൻ പറ്റും. ഇവിടെ നജസൊന്നും ഞാൻ കാണുന്നില്ലെങ്കിൽ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് എനിക്ക് ഇവിടെ നിസ്കരിക്കാൻ പറ്റും. ഭൂമിയെ അള്ളാഹു നമുക്ക് വിശുദ്ധമാക്കി തന്നിരിക്കുന്നുവെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മൂത്രത്തിലേക്ക് ഒരുപാട് വെള്ളമൊഴിക്കാൻ വേണ്ടി പറഞ്ഞു നബി തങ്ങൾ.